നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S L നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കൊമേഴ്ഷ്യൽ റൈറ്റ്സിന് വേണ്ടി ഉള്ള ബിഡ് ക്ഷണിച്ചിട്ട് ഒരാൾ പോലും സമർപ്പിച്ചില്ല. അങ്ങനെ ഒരു ബിഡ് വെച്ചില്ല. ഇന്നലെയായിരുന്നു അതിൻ്റെ dead line day. Indian football ആകെ അവതാളത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ, ഇനി എന്താകും എന്നൊരു ഉറപ്പുമില്ലാതെ അനിശ്ചിതത്വത്തിൽ നിൽക്കുന്ന ഘട്ടത്തിൽ A I F F ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്, ഇനി എന്ത് എന്നുള്ളതിനെക്കുറിച്ച്. ഇനി എന്ത്? ലീഗ് നടക്കില്ലേ? I S L നടക്കില്ലേ? വല്ലാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇന്ത്യൻ ഫുട്ബോളിനെ തള്ളിവിട്ടിരിക്കുകയാണ് A I F F. എന്തായാലും A I F F statement ഇറക്കിയിരിക്കുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്: The deadline for submission of bids in response to the request for proposal for awarding right to monetize the commercial rights for the Indian Super League concludes today. ഇന്നലെ ഇറക്കിയ ഇന്നലെ രാത്രി ഇറക്കിയ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇന്നലെ ആ ഒരു ബിഡ് സമർപ്പിക്കാനുള്ള ഡെഡ് ലൈൻ അവസാനിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് no bids were received with the stipulated time frame. ഒറ്റ ബിഡും ലഭിച്ചിട്ടില്ല എന്ന് ഒഫീഷ്യലി സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ഉറപ്പിച്ച് പറഞ്ഞിട്ട് പിന്നെ പറയുകയാണ് ഇനി എന്ത് എന്നുള്ളതുണ്ടല്ലോ, അതാണ് നമുക്കറിയേണ്ടത്, ഇനി എന്ത്. അതിലുള്ള എ I F എഫിൻ്റെ അടുത്ത പരിപാടി എന്താ? The A I F F bid evaluation committee will convene over at the weekend to review the situation and and deliberate on the future course of action എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കമ്മിറ്റി ഇനിയും കൂടും, അടുത്ത ദിവസങ്ങളിൽ കൂടും, എന്നിട്ട് ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കും. ആ അങ്ങനെ ആലോചിച്ചിരുന്നോ? ഇവിടെ എല്ലാ ലീഗുകളും പകുതിയൊക്കെയായി നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ മാത്രം ലീഗ് ആരംഭിച്ചിട്ടില്ല. വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. ഇന്ത്യൻ ഫുട്ബോളിനെ ശരിക്കും ഇരുട്ടിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ് A I F F എന്ന് പറയാം. ഇപ്പം തലപ്പത്തിരിക്കുന്നവരുടെ പിടിപ്പുകേടെന്നല്ല അല്ലാതെ ഇതിനപ്പുറത്തേക്കൊന്നും പറയാനില്ല. ആ കല്യാൺ ചൗബെ, ഈ മനുഷ്യൻ ഈ മനുഷ്യൻ അങ്ങ് എന്തൊക്കെയോ കാണിക്കുന്നൊക്കെ പലരും അപദാനങ്ങൾ വാഴ്ത്താനുണ്ടായിരുന്നു. ആരെയും ഇപ്പൊ കാണുന്നില്ല. ഈ മനുഷ്യൻ പിടിപ്പുകേടിൻ്റെ അങ്ങേയറ്റമാണ് എന്ന് കാണിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരവസ്ഥ. അത് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, ഒരു സീനിയർ ക്ലബ് ഒഫീഷ്യൽ പറയുന്നത്, ക്ലബ്ബുകൾ ഇപ്പം അവരുടെ വർക്കുകളൊക്കെ നിർത്തിവെക്കേണ്ട ഒരവസ്ഥയിലേക്കാണ്. This is bad news for Indian football. The uncertainty could force clubs to shut down or take drastic measures like cutting budgets and players' salary. ഒന്നുകിൽ അടച്ചു പൂട്ടേണ്ടി വരും ക്ലബ്ബുകൾ. കാരണം എന്താ, ഇനി എന്നാ കളിയെന്ന് പോലും ഉറപ്പില്ലാതെ ഇങ്ങനെ കുറേ താരങ്ങളെയും കോച്ചുമാരെയും വെച്ച് അവർക്ക് സാലറിയും കൊടുത്ത് പോകാൻ പറ്റില്ല. ഇനി എന്നാ കളി, ഒരു ഐഡിയ ഇല്ല. അപ്പോൾ ക്ലബ്ബുകൾ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള മെഷേഴ്സ് എടുക്കേണ്ടി വരും. ബജറ്റുകൾ കട്ട് ചെയ്യുക, ബജറ്റ് വെട്ടി ചുരുക്കുക, സാലറീസ് കുറക്കുക എന്നൊക്കെ അവസ്ഥയിലേക്ക് പോകേണ്ടി വരും. ക്ലബ്ബുകൾ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് എന്ന് തന്നെ കൃത്യമായിട്ട് ക്ലബ് ഒഫീഷ്യൽ ഒരു ക്ലബ്ബ് ഒഫീഷ്യൽ പറഞ്ഞതായിട്ട് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് റിയാലിറ്റി. ഇവിടുത്തെ ക്ലബ്ബുകളൊക്കെ അടച്ചുപൂട്ടലിൻ്റെ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടപ്പെടുന്നു. ഇപ്പോൾ എഫ് എസ് ഡി എല്ലുമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന കരാർ ഡിസംബർ എട്ട് വരെയാണുള്ളത്. F S D L partnership continue ചെയ്യാൻ താല്പര്യപ്പെട്ടിരുന്നു. അവർ കുറേ ക്വസ്റ്റ്യൻസൊക്കെ എൻക്വയറീസ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ പിന്നീട് ഈ ബിഡൊന്നും സമർപ്പിച്ചില്ല. അതോടൊപ്പം തന്നെ മറ്റു കുറച്ച് ആളുകളും ഉണ്ടായിരുന്നു. ഒരു നാല് ബിഡിന് സാധ്യതയുണ്ടെന്നൊക്കെ നേരത്തെ വന്നിരുന്നല്ലോ. ഫാൻകോഡ്, R A K group, അതുപോലെ തന്നെ മൊണോക്കോ ബേസ്ഡ് ഫോറിൻ കൺസോർഷ്യം, സ്ലോവക്കിയയിൽ ബിസിനസ്സുള്ള കൺസോർഷ്യം. അവരൊന്നും പക്ഷേ ഫൈനൽ ബിഡ് സമർപ്പിക്കാൻ തയ്യാറായില്ല. അതൊരു കാരണം, ഇത് ഒരു തരത്തിലും ഈ ഒരു മോഡൽ എ എഫ് എഫിൻ്റെ പ്രപ്പോസ്ഡ് മോഡൽ കംപ്ലീറ്റ്ലി അൺസ അൺസസ്റ്റൈനബിൾ ആണ്. ഒരു തരത്തിലും ഈ ബിഡുമായിട്ട് വരുന്ന ആളുകൾക്ക് ഗുണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിരീക്ഷിക്കപ്പെടുന്നത്. അതായത് എ എഫ് എഫ് ഈ ഒരു ലീഗുമായി ബന്ധപ്പെട്ട എല്ലാ കൺട്രോളും കൈവശം വെക്കാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് കമ്പനി അതിനുവേണ്ടി പണം മുടക്കണം, ഈ ബിഡ് വെക്കുന്ന കമ്പനികൾ പണം മുടക്കണം എന്ന രൂപത്തിലാണ് ഈ ഒരു proposed request F R P ഉള്ളത്. അത് കംപ്ലീറ്റ്ലി അൺസസ്റ്റൈനബിൾ ആണ്. സോ ഈ ഒരിക്കലും ഒരു കൊമേഴ്ഷ്യൽ പാർട്ട്ണർ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഒരു അറേഞ്ച്മെൻറ്റിൽ വരില്ല എന്നുള്ള നിരീക്ഷണം കൂടി വരുന്നുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഈ ഒരു നിബന്ധനകളും മറ്റുമൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ ടെൻഡർ വിളിക്കുമോ ഇല്ലയോ കാത്തിരുന്ന് കാണാം. എന്തായാലും ക്ലബ്ബുകളൊക്കെ അടച്ചുപൂട്ടൽ ഭീഷണിയിലാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.